ഹായ് ചേച്ചി, ദൈവമേ, കഥ വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അയ്യോ, എന്താ പറയുക, അയ്യോ, എന്താല്ലേ ഒരു അതാണ്.
ഒരു എന്താ പറയാ, ഏതെങ്കിലും ഒരു അമ്മയുടെയോ വേറെ ഏതെങ്കിലും സഹോദരങ്ങളുടെയോ അല്ലെങ്കിൽ വേറൊരു കൂടപ്പിറപ്പുകളുടെയോ അല്ലെങ്കിൽ ഒരു ടീച്ചേഴ്സോ ആരെങ്കിലുടെയും ഒരു ഉപദേശം, നല്ലൊരു വാക്ക് ശ്രമിക്കാൻ കേട്ട് കഴിഞ്ഞാൽ ഏതൊരാളും അത് അംഗീകരിക്കും വേണം കേട്ടോ അവര്. അപ്പൊ ഏതൊരാളും മിടുക്കരായി തീരും. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടപ്പോ. പിന്നെ ലാസ്റ്റ് നല്ല സന്തോഷമായി, കുട്ടി ഇത്ര മിടുക്കനായി തീർന്നില്ലല്ലോ. ഇതാണ് ഈശ്വരന്റെ ഒരു കഴിവ്. ഈശ്വരൻ ഇതേപോലത്തെ കുട്ടികളെ അവരുടെ രക്ഷാകർതൃ സ്ഥാനത്തിലിരിക്കുന്ന ആരെയും ഇതേപോലെ ഒരു കൈ പിടിച്ച് ഉയർത്തിയാൽ ഒരു ഏറ്റവും ഉന്നതിയിലെത്തുന്നുള്ളത് തീർച്ചയാണ്. പറയുമ്പോ എനിക്കിങ്ങനെ കോരിത്തരിക്കണ്ടേ അമ്മച്ചി. നല്ലൊരു കഥ.
ഞാന് ഇപ്പഴാ കണ്ട മിനിയെ വോയിസ് മെസ്സേജ് ചെയ്ത് ഇപ്പൊ പണി കഴിഞ്ഞുള്ളൂ. രണ്ടാമത്തെ മോളും വേറെ കുട്ടികളും മൂത്ത മോളും എല്ലാവരും ഉണ്ട്. അപ്പൊ പണിയെടുത്ത് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂറായി, 3:30 ഭക്ഷണം കഴിച്ചപ്പോ തന്നെ. എനിക്ക് കേട്ടാ ഇത് ഭയങ്കര ഇഷ്ടായി. ഇത് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാ. അനവധി സ്കൂൾ കുട്ടികൾക്ക് നല്ലൊരു സന്ദേശാണ് ശരിക്കും. ഞാന് പേരക്കുട്ടികളോട് പറഞ്ഞിട്ട് ഇത് വായിക്കാൻ പറഞ്ഞു. അവരത് വായിച്ചു. നിങ്ങളുടെ സ്കൂളിൽ വല്ല കഥ മത്സരം ഉണ്ടാവുമ്പോ, സ്റ്റോറി മത്സരമൊക്കെ ഉണ്ടാവുമ്പോ ഇത് പറഞ്ഞോളോ. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഇതിൽ നിന്ന് നാം പഠിക്കുന്ന പാഠം അങ്ങനെ പറഞ്ഞിട്ട് ലാസ്റ്റ് അവസാനിപ്പിക്കണം ഈ കഥ, അല്ല ഈ സ്റ്റോറി. അതായത് നമ്മുടെ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ, നമ്മൾ പാഠമാക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ സത്യം അറിയാതെ ആരെയും വിധിക്കരുത്. ഒന്ന് അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ടീച്ചർക്ക് ഇവനെ പറ്റി ഒന്നും അറിയില്ല. ടീച്ചറായിട്ട് പോലും ആ എല്ലാ കുട്ടികളുടെ മുന്നിൽ വെച്ച് അവനെ ഇതാക്കി പറഞ്ഞു. അത് വലിയൊരു ശരിക്കും പറയുകയാണെങ്കിൽ തെറ്റാണ്. അവനെ പറ്റി ഒന്നും അറിയില്ല അന്ന്. പക്ഷെ ക്ലാസ്സില് എല്ലാവരുടെ മുന്നിൽ ആ കുട്ടീനെ ഒന്നും കൂടി ഇതാക്കി. അപ്പൊ ഞാൻ നമ്മുടെ കുട്ടികളോട് പറഞ്ഞേ, അപ്പൊ സത്യം അറിയാതെ ആരെയും വിധിക്കാൻ നമ്മൾ പാടില്ല. പിന്നെ അവരുടെ ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ കൊണ്ട് അവരുടെ കഴിവുകൾ പുറത്തെടുക്കാൻ സാധിക്കാതെ ഉള്ള അവസ്ഥകൾ ഉണ്ടാവും. അത് മനസ്സിലാക്കി അവരിലുള്ള ആ കഴിവുകളെ നമ്മൾ മനസ്സിലാക്കി പ്രോത്സാഹിപ്പിച്ച് അവരെ വളർത്തുകയാണ് നമ്മൾ വേണ്ടത്. അത് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് പറഞ്ഞു കൊടുത്തത്, എന്നാലും ആ ടീച്ചർ എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ടീച്ചർ അവൻ്റെ അമ്മ, ആ കുട്ടിയുടെ അമ്മ ഉപയോഗിച്ച ഒരിത്തിരി അത്തറും പിന്നെ ആ മാലയും എല്ലാ കുട്ടികളുടെ മുന്നിൽ വെച്ച് സന്തോഷം കൊണ്ട് അത് ഇട്ട് കഴിഞ്ഞപ്പോ ആ ടീച്ചർ പറഞ്ഞ തെറ്റ് ടീച്ചർ തിരുത്തി. ആ ഒരു നല്ല സ്നേഹം. അപ്പോഴാണ് അവൻ അവൻ്റെ അമ്മയുടെ ആ സംഭവം പറയണത്. അമ്മ ഉപയോഗിച്ച് കഴിയാറായ അത്തറായിരുന്നു അത്, മരിക്കണേക്കാളും മുന്നേ ക്യാൻസറായിട്ട് മരിച്ച. അപ്പൊ അവൻ പറഞ്ഞത് കണ്ടോ? അപ്പൊ നമ്മൾ ഒരമ്മ എപ്പോഴും ഒരമ്മയുടെ, ഒരു സ്ത്രീ, ഒരമ്മ എപ്പോഴും ഒരമ്മയുടെ സ്നേഹമാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്, അപ്പൊ ആ കുട്ടിക്ക് കണ്ട വളരെ കാലങ്ങളായിട്ടുണ്ടായ മുറിവ് ആ കുട്ടീനെ മാറി. ആ കുട്ടീനെ ലാസ്റ്റ് പറഞ്ഞത് കണ്ടു, എൻ്റെ അമ്മയുടെ മണം ടീച്ചറെ കാണുമ്പോ എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ അതിൽ നിന്ന് ആ കഥയിൽ നിന്ന് അനവധി പാഠങ്ങളുണ്ട് നിങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കാനുള്ളത്. പിന്നെ എല്ലാവർക്കും പലതരത്തിലുള്ള കഴിവുണ്ട്. ചിലപ്പോൾ ഒരാൾക്കുള്ള കഴിവ് മറ്റാൾക്ക് ഉണ്ടാവില്ല, ചിലപ്പോൾ മറ്റാൾക്കുള്ള കഴിവ് വേറെ ആൾക്ക് ഉണ്ടാവില്ല. പക്ഷെ ആ കഴിവുകളെ നമ്മൾ അംഗീകരിച്ച് മനസ്സിലാക്കി അവരെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവര് സമൂഹത്തിന് വേണ്ടി ടോപ്പായ നന്മ ചെയ്യാനുള്ള ഒരു വ്യക്തിയായി മാറും. അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. ശരിക്കും ആ കഥ കൂടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ട് കുട്ടികൾക്ക്. മനസ്സിനെ നവീകരിക്കാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട് ആ കഥ വായിച്ചിട്ട് അതിലത്തെ എന്താ പറയാ, മോറൽ ഓഫ് the story. കുറേ മോറൽ സന്ദേശങ്ങളുണ്ട് അതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ. അപ്പൊ ശരി മിനി, സുഖം തന്നെയെന്ന് കരുതുന്നു. മോന്റെ കത്തൊക്കെ വരാറ്, മോന്റെ ഫോൺ വിളിക്കാറുണ്ടോ? അകലേക്ക് പോയ മോൻ, മോളുടെ വിശേഷം എന്താ? ഞാൻ അതൊന്നും ചോദിക്കാറില്ല, ഒന്നിനും നേരം കിട്ടണില്ല. ശരിട്ടാ, ഓക്കെ. എന്തായാലും ഈ സ്റ്റോറി മിനി കുറെ പേർക്ക് ടീച്ചർമാർക്കായാലൊക്കെ പരിചയത്തിലുള്ള ടീച്ചർമാരുണ്ടെങ്കിൽ ഒക്കെ വിട്ടോളോട്ടാ. സമൂഹത്തിന്, ടീച്ചർമാർക്കായാലും സമൂഹത്തിനായാലും. ബൈബിളിലൊരു വാചകം പറയും, ഞാൻ കുറഞ്ഞാലും അവൻ ഞാൻ ചെറുതായി, ഞാൻ കുറഞ്ഞാലും അവൻ വളരണം. ആ ഒരു മനസ്സാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. ഞാൻ കുറഞ്ഞാലും അവൻ വളരണം. പക്ഷേ ആരും ആ മനോഭാവത്തിൽ ചിന്തിക്കില്ല. എല്ലാവരും ഞാൻ മാത്രം വലുതാവണം, ബാക്കി എല്ലാവരും ചെറുതാവണം, ഞാൻ മാത്രം വലുത്. ആ രീതിയിലാണ് ഓരോരുത്തരുടെ ഇന്നത്തെ ന്യൂ ജനറേഷനും ഒക്കെ. ശരിട്ടാ.
എല്ലാവർക്കും നല്ലൊരു സന്ദേശം പുതിയ അധ്യയന വർഷത്തിൽ ഇവിടെ കൊടുക്കുന്നു. പ്രത്യേകിച്ച് അധ്യാപകർക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടെ. Good night.